ഇല്ലാണ്ട് എനിക്കും പറ്റുന്നില്ല.
പഠിച്ചോനെ, എന്തൊക്കെയാ ഈ കേക്കണേ ഞാൻ? എന്തൊക്കെയാ ഇവിടെ നടക്കണത്? അമ്മ, ജാനു, എന്തൊക്കെയാ ഞാൻ ഈ കാണുന്നത്? അമ്മ, നിങ്ങൾ വിചാരിക്കും പോലെ ഒന്നുമില്ല അമ്മ. ഇജ്ജ് മുണ്ടരുത്, ഇജ്ജ് മുണ്ടരുത്. അന്നെ ഞാൻ ഇങ്ങനെയൊന്നല്ല കരുതീനത്. ഷാനു, ഓളെന്റെ മൂത്തച്ചിയാണ്, എന്റെ ഏട്ടന്റെ പെണ്ണുങ്ങളാണ് ഓള്. ഇജ്ജ് ഓളപ്പ എന്തൊക്കെയാ ഞാൻ ഈ കാണുന്ന വെച്ചാതെ ഇക്കണ്. എടി, ഇഞ്ച മകനവിടെ കഷ്ടപ്പെടുന്നത് അനക്കും കൂടി മാണ്ടിയിട്ടല്ലേ? അതിനെയാണല്ലേ ചെയ് കോലം കാട്ടിയത്. ഓലാണുങ്ങളാണെന്നെങ്കിലും പറയാം. അന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടില്ല. ഇജ് ആങ്ങളെന്റെ പോലെ ആങ്ങളെന്റെ പോലെ പറഞ്ഞപ്പോളേ എന്റെ മനസ്സൊക്കെ ഉണ്ടായ സന്തോഷം, ഞാൻ എന്തെല്ലാം പറഞ്ഞിക്കണ എന്നെ പറ്റി നല്ലതെന്നറിയാം.